പുറപ്പാട് പുസ്തകം അധ്യായം പത്ത്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവ് മോശയോട് അരുളിച്ചെയ്തത്, നീ ഫറവോന്റെ അടുക്കൽ ചെല്ലുക. എന്തെന്നാൽ ഞാൻ അവന്റെയും അവന്റെ ഭൃത്യന്മാരുടെയും ഹൃദയം കഠിനമാക്കിയിരിക്കുന്നു. അത് ഞാൻ അവരുടെ ഇടയിൽ അടയാളങ്ങൾ പ്രവർത്തിക്കേണ്ടതിനും ഞാൻ മിസ്രയീംകാരോട് ചെയ്തതും അവരിൽ പ്രവർത്തിച്ച അടയാളങ്ങളും നീ നിന്റെ മകനോടും മകന്റെ മകനോടും വർണ്ണിക്കേണ്ടതിനും അങ്ങനെ ഞാനാകുന്നു കർത്താവ് എന്ന് അവർ അറിയേണ്ടതിനുമത്രേ. മോശയും അഹറോനും ഫറവോന്റെ അടുത്തെത്തി അവനോട് പറഞ്ഞു, എബ്രായരുടെ ദൈവമായ കർത്താവ് ഇപ്രകാരം പറയുന്നു, എത്ര കാലം നീ എന്നെ ഭയപ്പെടുവാൻ മനസ്സാകാതെയും എന്നെ സേവിക്കുവാൻ എന്റെ ജനത്തെ വിട്ടയക്കാതെയും ഇരിക്കും? എന്റെ ജനത്തെ വിട്ടയപ്പാൻ നീ മനസ്സാകാതെ ഇരുന്നാൽ ഇതാ നിന്റെ അതിർത്തിക്കുള്ളിൽ നാളെ ഞാൻ വെട്ടുക്കിളിയെ വരുത്തും. മനുഷ്യനു നിലം കാണാൻ കഴിയാത്തവണ്ണം അത് ഭൂമുഖത്തെ മൂടും. കൽമഴ നശിപ്പിക്കാതെ നിങ്ങൾക്ക് ശേഷിച്ചിട്ടുള്ളതെല്ലാം അവ തിന്നും. വയലിൽ മുളച്ചിട്ടുള്ള വൃക്ഷങ്ങളെല്ലാം അത് തിന്നും. അവ നിന്റെ വീടുകളിലും നിന്റെ ഭൃത്യന്മാരുടെ വീടുകളിലും എല്ലാ മിസ്രയീംകാരുടെ വീടുകളിലും നിറയും. അവർ ഭൂമിയിൽ ഉണ്ടായതിനു ശേഷം ഇന്നുവരെ നിന്റെ പിതാക്കന്മാരോ പിതാക്കന്മാരുടെ പിതാക്കന്മാരോ ഇത്തരത്തിൽ ഒന്നും കണ്ടിട്ടില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് ഫറവോന്റെ മുമ്പിൽ നിന്ന് തിരികെ പോയി. ഫറവോന്റെ ഭൃത്യന്മാർ അവനോട്, എത്ര കാലം ഇത് നമുക്ക് ഒരു കെണിയായിരിക്കും? അവരുടെ ദൈവമായ കർത്താവിനെ സേവിക്കുവാൻ അവരെ അയച്ചാലും മിസ്രയീം നശിച്ചുവെന്ന് നീ ഇപ്പോഴും അറിയുന്നില്ലയോ എന്ന് പറഞ്ഞു. ഫറവോൻ മോശയെയും അഹരോനെയും തന്റെ അടുക്കൽ തിരിച്ചു വരുത്തി അവരോട്, നിങ്ങൾ പോയി നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിപ്പിൻ, എന്നാൽ ആരൊക്കെയാണ് പോകുന്നത് എന്ന് ചോദിച്ചു. മോശ അവനോട്, ഞങ്ങളുടെ പൈതങ്ങളും വൃദ്ധന്മാരും പോകുന്നു, ഞങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പോകുന്നു, ഞങ്ങളുടെ ആടുകളും മാടുകളും പോരുന്നു. എന്തെന്നാൽ ഞങ്ങൾക്ക് കർത്താവിന്റെ പെരുന്നാൾ ഉണ്ട്. അവൻ അവരോട്, അങ്ങനെ ആകട്ടെ, കർത്താവ് നിങ്ങളോടുകൂടെ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞു കുട്ടികളെയും ഞാൻ വിട്ടയക്കണമെന്ന് പറയുമ്പോൾ നിങ്ങളിൽ ദുരുദ്ദേശമുണ്ട്. ഇങ്ങനെ പാടില്ല. നിങ്ങളുടെ പുരുഷന്മാർ പോയി കർത്താവിനെ ആരാധിപ്പിൻ, നിങ്ങൾ അതാണല്ലോ ആവശ്യപ്പെട്ടത് എന്ന് പറഞ്ഞ് അവരെ തന്റെ സന്നിധിയിൽ നിന്ന് പുറത്താക്കി. കർത്താവ് മോശയോട്, മിസ്രയീം ദേശത്തിന്മേൽ വെട്ടുക്കിളികളെ കരേറ്റുവാനായി മിസ്രയീം ദേശത്തിന്മേൽ നീ കൈ ഉയർത്തുക. ഭൂമിയിലെ സസ്യവും കൽമഴ അവശേഷിപ്പിച്ച സകലവും അതു തിന്നട്ടെ എന്ന് പറഞ്ഞു. മോശ തന്റെ വടി മിസ്രയീം ദേശത്തിന്മേൽ ഉയർത്തി. ആ പകൽ മുഴുവനും രാത്രി മുഴുവനും കർത്താവ് ഒരു കിഴക്കൻ കാറ്റ് അടിപ്പിച്ചു. പ്രഭാതമായപ്പോഴേക്ക് കിഴക്കൻ കാറ്റ് വെട്ടുകിളികളെ കൊണ്ടുവന്നു. മിസ്രയീം ദേശത്തിന്മേലൊക്കെയും വെട്ടുക്കിളി കയറി. അത് മിസ്രയീമിന്റെ ആ അതിരിനുള്ളിലെല്ലാം തങ്ങി. അങ്ങനെ ഒന്ന് അതിനു മുമ്പ് ഉണ്ടായിട്ടില്ലാത്തതുപോലെയും അതിനുശേഷം ഉണ്ടാകാൻ ഇടയില്ലാത്തതുപോലെയും അത്രയേറെ ശക്തിപ്പെട്ടു. അത് ഭൂമുഖത്തെ മുഴുവൻ മൂടുകയും ദേശം ഇരുണ്ടുപോകുകയും ചെയ്തു. ദേശത്തെ സസ്യവും കൽമഴ അവശേഷിപ്പിച്ച വൃക്ഷങ്ങളൊക്കെയും വെട്ടുക്കിളി തിന്നു തീർത്തു. മിസ്രയീം ദേശത്തെല്ലാം വൃക്ഷത്തിൽ ഇലയോ വയലിൽ പുല്ലോ അവശേഷിച്ചില്ല. മോശയെയും അഹ്റോനെയും വിളിപ്പാൻ ഫറവോൻ ധൃതിപ്പെട്ടു. അവൻ അവരോട് പറഞ്ഞത്, നിങ്ങളുടെ ദൈവത്തോടും നിങ്ങളോടും ഞാൻ തെറ്റ് ചെയ്തു. ഇപ്പോൾ ഈ പ്രാവശ്യം കൂടി എൻ്റെ കുറ്റം ക്ഷമിച്ച് ഈ ബാധ എങ്കൽ നിന്ന് നീങ്ങിപ്പോകേണ്ടതിന് നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിപ്പിൻ. മോശ ഫറവോന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു പോയി കർത്താവിനോട് പ്രാർത്ഥിച്ചു. കർത്താവ് നല്ല ഒരു പടിഞ്ഞാറൻ കാറ്റ് അടിപ്പിച്ചു. അത് വെട്ടുക്കിളിയെ എടുത്തുകൊണ്ടുപോയി ചെങ്കടലിൽ ഇട്ടുകളഞ്ഞു.
മിസ്രയീം ദേശത്തിന്റെ അതിർത്തിക്ക് ഉള്ളിൽ ഒരു വെട്ടുക്കിളി പോലും ശേഷിച്ചില്ല. ഫറവോൻ തന്റെ ഹൃദയം കഠിനമാക്കി, അവൻ ഇസ്രായേൽ മക്കളെ വിട്ടയച്ചതുമില്ല. കർത്താവ് മോശയോട്, നിന്റെ കൈ ആകാശത്തേക്ക് ഉയർത്തുക, മിസ്രയീം ദേശത്ത് ഇരുട്ട് സകലവും മറച്ചു കളയുന്ന അന്ധകാരം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. മോശ തന്റെ കൈ ആകാശത്തേക്ക് ഉയർത്തി. മിസ്രയീം ദേശത്തെല്ലാം മൂന്ന് ദിവസത്തേക്ക് കൂരിരുട്ട് ഉണ്ടായി. മൂന്ന് ദിവസത്തേക്ക് ഒരുവനും തന്റെ സഹോദരനെ കാണുകയോ ഒരുവനും താൻ ഇരുന്നിടത്തു നിന്ന് എഴുന്നേൽക്കുകയോ ചെയ്തില്ല. എന്നാൽ ഇസ്രായേൽ മക്കൾക്കെല്ലാം തങ്ങളുടെ വാസസ്ഥലത്ത് പ്രകാശമുണ്ടായിരുന്നു. ഫറവോൻ മോശയെ വിളിച്ച് അവനോട്, നിങ്ങൾ പോയി നിങ്ങളുടെ ദൈവത്തെ ആരാധിപ്പിൻ, നിങ്ങളുടെ ആടുമാടുകളെ മാത്രം ഇവിടെ വിട്ടേക്കുവിൻ, നിങ്ങളുടെ കുഞ്ഞു കുട്ടികളും നിങ്ങളുടെ കൂടെ പോരട്ടെ എന്ന് പറഞ്ഞു. മോശ ഫറവോനോട്, ഞങ്ങളുടെ ദൈവമായ കർത്താവിന് യാഗം കഴിക്കുന്നതിന് യാഗങ്ങൾക്കും ഹോമബലികൾക്കുമുള്ള വക നീ ഞങ്ങളുടെ കയ്യിൽ തരണം. ഞങ്ങളുടെ മൃഗങ്ങളും ഞങ്ങളോടുകൂടെ പോരും. ഞങ്ങൾക്കുള്ളവയിലൊന്നും ഒരു കുളമ്പ് പോലും ഇവിടെ ശേഷിക്കുകയില്ല. എന്തെന്നാൽ അവയിൽ നിന്നാണ് ഞങ്ങൾ എടുത്തു ഞങ്ങളുടെ ദൈവമായ കർത്താവിന് യാഗമർപ്പിക്കേണ്ടത്. ഞങ്ങൾ അങ്ങെത്തിയാൽ എന്താണ് യാഗമർപ്പിക്കേണ്ടത് എന്നറിഞ്ഞുകൂടല്ലോ എന്ന് പറഞ്ഞു. ഫറവോന്റെ ഹൃദയം കഠിനപ്പെട്ടു, അവരെ വിട്ടയക്കുവാൻ അവൻ മനസ്സായില്ല. ഫറവോൻ മോശയോട്, എന്റെ മുമ്പിൽ നിന്ന് പോയിക്കൊള്ളുക, മേലാൽ എന്നെ കാണാതിരിക്കുവാൻ കരുതലായിരിക്കുക, ഇനി നീ എന്നെ കാണുന്ന നാളിൽ നീ മരിക്കും എന്ന് പറഞ്ഞു. മോശ അവനോട്, നീ പറഞ്ഞത് നല്ലതു തന്നെ, ഇനിയും ഞാൻ നിന്റെ മുഖം കാണുകയില്ല എന്ന് പറഞ്ഞു. ദൈവമേ സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.